സാർ, കഴിഞ്ഞ ദിവസമേ നമ്മുടെ ഡോക്ടർ അരുൺകുമാറിൻ്റെ റിപ്പോർട്ടർ ചാനലിലെ ഡിബേറ്റിലെ ഒരു ഉല്ലാസ് ബാബു, അദ്ദേഹം മീഡിയ വക്താവായിട്ട് BJPയുടെ ആളായിട്ട് വരുന്ന ആളാണ്. ഇന്നലെ അദ്ദേഹം വന്നിരുന്ന് കുമ്മനടി എന്നൊക്കെ പറയുന്നുണ്ട്. കുമ്മനടി ഷാൾ ഇടക്കം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുരുക്കെഴുത്ത് ഇത്രയേ ഉള്ളൂ. കാര്യം ഈ കഴിഞ്ഞ ദിവസം ഈ കന്യാസ്ത്രീമാരുടെ പിന്നെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാർ ജയിൽ മോചിതരായി ഇറങ്ങിയപ്പോൾ അനൂപ് ആന്റണിയാണ് മാധ്യമങ്ങളെ മൊത്തത്തിൽ അങ്ങ് മുഖവിലേക്ക് മൊത്തത്തിൽ വിലക്കെടുത്തുകൊണ്ട് ചാടി വീണ് സംസാരിക്കാൻ ഇറങ്ങിയത്. അത് നമ്മളൊക്കെ ശ്രദ്ധിച്ചു. കാര്യം റോജി എം ജോൺ ഉൾപ്പെടെ, ബ്രിട്ടാസ് ഉൾപ്പെടെ, നമ്മുടെ മാണി സാറിൻ്റെ മകൻ ജോസ്മോൻ ഉൾപ്പെടെ ഉള്ളവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവരൊക്കെ ദിവസങ്ങൾ അവിടെ കുറ്റിയടിച്ച് മരത്തിൻ്റെ മൂട്ടിലും അവിടെ എവിടെയൊക്കെ ഇരുന്ന പടങ്ങളെല്ലാം നാം കണ്ടു ജയിലിൻ്റെ മുന്നിൽ. ഇതിൻ്റെ ക്രെഡിറ്റ് എല്ലാം കൂടെ കൊണ്ടുപോയത് അനൂപ് ആന്റണിയാണ്. അതിനെ വെളിച്ചത്ത് കൊണ്ടൊന്ന് സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് പിടിച്ചില്ലെന്നാണ് തോന്നുന്നത്. ഇദ്ദേഹം തകർക്കുകയായിരുന്നല്ലോ ഇന്നലെ.
അല്ല, പിടിച്ചില്ല എന്നുള്ളത് തെറ്റാണ്. അത് യഥാർത്ഥത്തിൽ പിടിച്ചത് കൊണ്ട് അത് വീണ്ടും വീണ്ടും ഒന്നുകൂടി പറയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അനൂപടി എന്നൊക്കെയുള്ള വിഷയം പുള്ളി എടുത്തിട്ടത്.
അനൂപടിയും കുമ്മനടിയും
കുമ്മനടി എന്താണെന്ന് നമുക്കറിയാമല്ലോ. പണ്ട് മറ്റേ മെട്രോ ഉദ്ഘാടനത്തിന് കുമ്മനം രാജശേഖരൻ ഇടിച്ച് കയറിയത്.
അറിയാം,
പക്ഷെ അതുപോലും കുറച്ചുകൂടി മര്യാദ ഉണ്ടായിരുന്നു. ഇത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സഹോദരൻ ഇതിൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞപ്പോൾ അനൂപ് വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു.
ഓടി വന്ന് കെട്ടിപ്പിടിച്ചത്
ഇതിൻ്റെയൊക്കെ പ്രശ്നം, ഇതൊക്കെ കാണിക്കാൻ പറ്റുന്ന ഒരു നാടായി നമ്മുടെ കേരളവും ഇന്ത്യയൊക്കെ മാറിയല്ലോ എന്നുള്ളതാണ് എൻ്റെ വലിയ സങ്കടം. കാരണം ഇത്രമാത്രം പൊട്ടന്മാരും മണ്ടന്മാരുമാണ് നമ്മൾ എന്നൊക്കെ ഇവർ വിചാരിച്ചിട്ടുണ്ടോന്നാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇന്നലെ ജിമ്മി എന്ന് പറയുന്ന ഈ റിപ്പോർട്ടർ ചാനലിലെ തന്നെ ന്യൂസ് എഡിറ്റേഴ്സിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞു.
റിപ്പോർട്ടർ ടിവിയിലെ.
ആ എക്സാമ്പിൾ പറഞ്ഞത്, ഈ ടയറ് പഞ്ചറ് കടയൊക്കെ നടത്തുന്ന ആളുകളുണ്ട്. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചറാകുന്ന സാധനങ്ങൾ കടക്ക് മുമ്പിലിടും, മനസ്സിലായി?
അതെ,
എന്നിട്ട് പഞ്ചറായി കഴിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയ്യോ ഞങ്ങൾ വന്ന് എന്ത് പറ്റി പോയി, കുഴപ്പമില്ല പഞ്ചറായില്ലേ, കുഴപ്പമില്ല കട തൊട്ടടുത്തുണ്ട് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, വന്ന് ഒട്ടിക്കും. അപ്പോൾ ശരിക്കും നമുക്ക് അവരോട് തോന്നുക, അയ്യോ പഞ്ചർ ഇവിടെ വെച്ച് തന്നെ പഞ്ചറായത് നന്നായി, കാരണം തൊട്ടടുത്ത് കടയുണ്ടായല്ലോ എന്നാണ്. പക്ഷേ ഈ കടക്കാരൻ തന്നെയാണ് പഞ്ചർ ആക്കിയത് എന്നുള്ളതാവും പലപ്പോഴും തിരിച്ചറിയാതെ പോകും. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ BJPയുടെ കീഴിലുള്ള ഛത്തീസ്ഗഡ് സർക്കാർ തന്നെയാണ് ഇവരെ പിടിച്ച് ജയിലിലിട്ടത്. എന്നിട്ട് തുറന്നു വിട്ടിട്ട് BJP നിങ്ങൾ ആഹ്ലാദിപ്പിൻ എന്ന് പറയുകയാണ്, മനസ്സിലായി, നിങ്ങൾ സന്തോഷിപ്പിൻ എന്ന് പറയുകയാണ്. അത് എവിടുത്തെ പറച്ചിലാണെന്ന് എനിക്കറിയില്ല. ജിമ്മി പക്ഷേ ഇതിനെ ഈ പറയുന്ന പോലെ ഉപമിച്ചത് ഈ പഞ്ചർ കടക്കാരൻ്റെ തന്ത്രമായിട്ടാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് പഞ്ചർ കടക്കാരൻ്റെ ഒരു ചെറിയ തന്ത്രമല്ല. കാരണം അവൻ ടയർ പഞ്ചറാക്കുന്നേ ഉള്ളൂ. ഇത് 9 ദിവസം അവർ താഴത്തെ തറയിൽ കിടന്നുറങ്ങി, അവർ വയ്യാതെ ബുദ്ധിമുട്ടി എന്ന് മാത്രമല്ല, 53 തടവ് പുള്ളികൾക്കൊപ്പം, അതിക്രൂരമായിട്ടുള്ള തടവ് പുള്ളികൾക്കൊപ്പം, അതിനെല്ലാറ്റിനും ശേഷം അവർ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് മറുപടിയില്ല.
50ഓളം തടവ് പുള്ളികൾക്കൊപ്പം. അതെ
കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞ പോലെ അമിത്ഷായ്ക്ക് ബോധ്യപ്പെടുകയാണ്, അതായത് ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ബോധ്യപ്പെടുകയാണ് അവർ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന്.
അതെ,
ഇന്ന് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിട്ടുള്ള വിവരങ്ങളുണ്ട്. ആ വിവരങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ പെൺകുട്ടികളുടെ മൊഴി പുറത്തുവിടുക, അവരായിട്ടുള്ള ബൈറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്.
സംസാരം
അതിൽ അവർ പറയുന്നത് ഞങ്ങളെ ഒരു റെയിൽവേ റൂമിനകത്ത് കൊണ്ടുപോയി ബജ്രംഗ് ദൾ പ്രവർത്തകർ ചോദ്യം ചെയ്യുകയായിരുന്നു.
ബൈറ്റ് പുറത്തു. അതെ അതെ
അതും ഒറ്റക്കൊറ്റക്കാണ് ചോദ്യം ചെയ്തതെന്ന്, ഞങ്ങളെ അവർ ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി.
അതെ അതെ അതെ
ആ സമയത്ത് പോലീസുകാർ നോക്കി നിന്നിരുന്നു എന്നാണ്.
അതെ അതെ.
അപ്പൊ അതിന്റെ അർത്ഥം ഇത് മറ്റേ പഞ്ചർ കടക്കാരൻ ചെയ്യുന്ന, അവന്റെ ബിസിനസ് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു ദ്രോഹമുണ്ട്.
തന്ത്രമല്ല.
ആ ദ്രോഹമല്ല ഇത്.
അതെ.
ഇത് യഥാർത്ഥത്തില് തലസ്ഥാനം എന്ന് പറഞ്ഞ സിനിമയുണ്ട്, കണ്ടുണ്ടോ?
ഉം. ഉം. അതെ.
ആ തലസ്ഥാനം എന്ന് പറഞ്ഞ സിനിമയില് ഒരുത്തൻ ഈ പറയുന്ന പോലെ എന്ത് ചെയ്തു, മറ്റേ പെട്രോൾ ഒഴിച്ചോ ഞങ്ങൾ തീ കൊടുത്തൂല എന്ന് പറഞ്ഞിട്ട് പിന്നീട് പെട്രോൾ ഒഴിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, തീ കൊളുത്തുന്നുണ്ട്.
തീ കൊളുത്തുന്നുണ്ട്.
ആ തീ കൊളുത്തുമ്പോഴേക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീ കൊളുത്തിയതിന് ശേഷം നരേന്ദ്രപ്രസാദ് എന്ന് പറയുന്ന വില്ലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു പ്രത്യേക ഘട്ടത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
അവന്റെ പേരിൽ 1 ലക്ഷം രൂപയുടെ ഒരു എൻഡോവ്മെന്റ് പ്രഖ്യാപിച്ചു എന്നാണ്.
ഉം.
ആര്?
ഉം. ഈ മരണപ്പെട്ട.
കൊന്നു കളഞ്ഞിട്ട്.
അതെ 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 അതെ.
മനസ്സിലായോ? കൊന്നു കളഞ്ഞിട്ട് അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു അടിസ്ഥാനമാണിത്.
ഉം. ഉം. രക്തസാക്ഷി പരിരക്ഷ.
ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്.
ഉം.
കാരണം അവര് തന്നെ അറസ്റ്റ് ചെയ്യുന്നു, അവര് പറയുന്നു 9 ദിവസം കഴിഞ്ഞ് തുറന്നു വിടുന്നു.
ഉം. ഉം.
അതിനിടയ്ക്കൊരു തമാശ കൂടിയുണ്ട്, 8-ാമത്തെ ദിവസം കട്ടിൽ കൊടുത്തിരിക്കുന്നു.
ഉം. ഉം. അതെ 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 അതെ.
മനസ്സിലായി? 8-ാമത്തെ ദിവസം എന്ത് ചെയ്തു?
കട്ടിൽ കൊടുത്ത് കിടക്കുന്നു.
എനിക്ക് വേണം ഓർഡറൊക്കെ ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും, അല്ല മറ്റേ എനിക്ക് തോന്നണ മറ്റേ ആമസോണിലൊക്കെ ഓർഡർ ചെയ്തായിരിക്കും തോന്നുന്നു ജയിലധികൃതർ.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
എന്നിട്ട് ഈ കട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു, എന്നിട്ട് ഇത് തുറന്നു കൊടുക്കുന്നു.
ഉം.
ഇതിനെ എങ്ങനെ ഇവർ ന്യായീകരിക്കും?
ഉം.
ആ ന്യായീകരിക്കാൻ വാക്കുകളില്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ പഴയൊരു സിനിമയിൽ ഒരു തീവ്രവാദിനെ പിടിക്കുന്ന ഒരു രംഗമുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്ന സുരേഷ് ഗോപിയുടെ തന്നെ സിനിമയാണ്. ആ തീവ്രവാദിനെ പിടിക്കുമ്പോൾ തീവ്രവാദി എന്ത് ചെയ്യണമെന്നറിയോ?
ഉം.
സ്വന്തം നാക്ക് കടിച്ചു മുറിച്ച് കളയാണ് എന്ന് സത്യം പറയാതിരിക്കാൻ.
ഉം. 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 ഉം.
എന്നിട്ട് പിന്നീട് ആ നാക്ക് മറ്റേ ഈ മാഫിയകൾ, ഈ തീവ്രവാദികളെ എന്ന് തുന്നിച്ചേർത്ത് വെച്ചു കൊടുക്കുകയാണ്.
ഉം. ഉം.
സത്യത്തിൽ സ്വന്തം നാക്ക് കടിച്ചു മുറിച്ച് കളഞ്ഞ് വീട്ടിൽ പോകേണ്ട അവസ്ഥയാണ് ഈ ഉല്ലാസ് ബാബുവിനൊക്കെ ഉള്ളത്.
ഉം. ഉം.
ഇത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്.
ഉം.
കാരണം രാജീവ് ചന്ദ്രശേഖരൻ ഇന്നലെ മറ്റേ വഴക്കിട്ട് പോയി, ഇനി എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വഴക്കിട്ട് പോയി.
മാധ്യമങ്ങൾ. അതെ അതെ അതെ.
അതിനുശേഷം ഉല്ലാസ് ബാബു ഇല്ലെങ്കിൽ ഇനി മറ്റൊരു കാര്യം, ഇതൊക്കെ ഇത് BJPയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്.
ഉം.
പക്ഷെ BJPയുടെ ഏറ്റവും ദാരുണമായ അവസ്ഥകളിലും ദുരന്തവുമാണ് ശരിക്കും പറഞ്ഞ ഉല്ലാസ് ബാബു. കാരണം ഉല്ലാസ് ബാബു എപ്പ ചർച്ചക്ക് വന്നാലും, ഞാൻ സ്മൃതി പരുത്തിക്കാടിന്റെയൊക്കെ ചർച്ച റെഗുലറായി കാണുന്ന ഒരാളാണ്.
ഉം. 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 ഉം.
അപ്പൊ മിക്ക ദിവസങ്ങളിൽ അപ്പൊ കാണുമ്പോൾ സ്മൃതി പരുത്തിക്കാടിനോട് നിങ്ങൾ ഈ വെട്ടിപ്പും തട്ടിപ്പുമായിട്ട് നടക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾ കാണുന്നില്ലേ, ടി വിയിൽ കാണുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇവൻ അപ്പം തന്നെ അവിടെ ഇരുന്ന് പറയാൻ TV ഇവിടെ ഇല്ല, നിങ്ങളോട് പലവട്ടം പറഞ്ഞില്ലേ TV ഇല്ലെന്ന് എന്നൊക്കെയാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ TV അവിടെ വെച്ചിട്ടില്ല, ശരിയാണ്.
ഉം.
പക്ഷെ അതൊക്കെ പറയുന്നതിനൊരു മര്യാദ ഉണ്ടല്ലോ.
ഉം. ഒരു മര്യാദയില്ല.
അത്തരത്തിലുള്ള ഒരു മര്യാദയും ഇല്ല.
ഉം.
അത് വെട്ടിപ്പ് തട്ടിപ്പോലെ അതൊക്കെയാണ്.
ഉം.
ഇന്നലെ ഇവന്റെ പിടിവിട്ട് പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരുൺകുമാറിനൊരു ചോദ്യം ചോദിച്ചു.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ BJPക്കാർ ഇത് ഞങ്ങളുടെ വലിയ നേട്ടമാണ്, ഞങ്ങളിതാ രക്ഷിച്ചെടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കഴിയുന്ന സമയത്ത് ഛത്തീസ്ഗഡിലെ BJP ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.
ഉം. ഉം.
ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേക്കണെന്ന് വെച്ചാൽ മാനവ തസ്കരൊക്കെ ഈ പറയുന്ന പോലെ മാനവ തസ്കരുണ്ട്, അതായത് മറ്റേ മനുഷ്യക്കടത്ത് നടത്തുന്നവരുടെ മറ്റേ കാലിൽ കിടക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞ് മറ്റേ ഈ രണ്ട് കന്യാസ്ത്രീകളൊക്കെ വരച്ചുകൊണ്ടുള്ള ഫോട്ടോ ആയിട്ട്.
ഉം. ഉം. ഒരു കാർട്ടൂൺ. ഉം. ഉം. ഒരു കാർട്ടൂൺ വന്നു. ഉം.
അപ്പൊ അത് യഥാർത്ഥത്തിൽ അതിനെ ന്യായീകരിക്കാൻ പറഞ്ഞതോടുകൂടി അരുൺകുമാർ പോക്സോ കേസിൽ പ്രതിയല്ലേ, തട്ടിപ്പ് വെട്ടിപ്പ് നടത്തുന്ന ഒരാളല്ലേ, നിങ്ങൾ കോൺഗ്രസിന് വേണ്ടി നിലമൊരുക്കുന്ന ഒരാളല്ലേ, നിങ്ങൾ അവരുടെ ഈ പറയുന്ന പോലെ മറ്റേ അനൂപ് ആന്റണിയുടെ അനൂപഴി എന്ന് പറഞ്ഞ് നിങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അനൂപഴി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇടാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അരുൺകുമാറിന് ഉണ്ട്. ഇത്തരത്തിലുള്ള വിമർശനങ്ങളെയൊക്കെ ഇവർക്ക് യാതൊരു വിധത്തിലും ഇത് കാണാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്നലെ മൈക്കൂരി പോവല്ല ഉല്ലാസ് ബാബു ചെയ്തത്. സ്വന്തം നാക്ക് കടിച്ചു മുറിച്ചിട്ട് മറ്റേ ഇറങ്ങി പോകേണ്ട അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കണ്ടം വഴി ഓടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഇവരുടെ തന്ത്രമാണ്. യഥാർത്ഥത്തിൽ ഇതിൽ നിന്നൊക്കെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം, ക്യാമറകളൊക്കെ നിരത്തി വെച്ചിരിക്കുമ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഇത്രമാത്രം ധാർഷ്ട്യം കാണിക്കാമെങ്കിൽ ഇത് കേരളത്തിലേക്കും വന്നു തുടങ്ങിയിരിക്കുന്നു ബജരംഗ് ദളിന്റെ ശൈലി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കേവലം ഒരു ടെലിവിഷൻ ചർച്ചയിൽ പോലും ഇത്ര ഇതാകുന്നത്.
ഇവര് ഭയങ്കരമായി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതാണ് റിപ്പോർട്ടർ ചാനലിനെയും ചാനൽ ഓക്കെ നമുക്കിപ്പോ റിപ്പോർട്ടർ ചാനലിനെതിരെ അരുൺകുമാറിനെതിരെയും ചിലപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നതിനെതിരെയൊക്കെ ഇപ്പൊ സ്മൃതി പരുത്തിക്കാടിനെയൊക്കെ വിയോജിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം. പക്ഷെ അതിന് പകരം നിങ്ങൾ മറ്റേ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, നിങ്ങൾ മറ്റേ എന്താണ് കോണക കൊടുത്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാചകങ്ങളാണ് ഒരു ചാനൽ ചർച്ചയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എന്നെ പേടിപ്പെടുന്ന ഒരു കാര്യം, അതൊക്കെ ആസ്വദിക്കുന്ന ഒരു ജനങ്ങളായി നമ്മളിവിടുത്തെ ജനങ്ങൾ മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടി എന്ത് ചെയ്യണം, വേസ്റ്റ് കോട്ടയിൽ ഇടുന്ന കാലം അതിക്രമിച്ചില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏറ്റവും കുറഞ്ഞ പക്ഷം അതിലെ മുതിർന്ന നേതാക്കളെങ്കിലും പറയട്ടെ ഇത്തരത്തിലുള്ള ആളുകളെ ചർച്ചയ്ക്ക് വിടരുതെന്ന്. നേരത്തെ BJPയുടെ ആളുകൾ വന്നിട്ട് പല വാചകങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് പണ്ട് കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, പാവം ഇപ്പൊ തെറ്റിദ്ധരിച്ചു പോയതായിരിക്കും, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വന്നാൽ പുളിക്കുമെന്നാണ് ചോദിച്ചത്.
പുളിക്കുമോ?
ആ രൂപ പുളിക്കുമെന്ന് എനിക്കറിയില്ല, മധുരിക്കുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ തിന്നു നോക്കിയിട്ടില്ല. ഇത് പറയുന്ന സന്ദർഭം എപ്പോഴാണെന്നറിയാമോ? 2018 നോട്ട് നിരോധനം കഴിഞ്ഞപ്പോഴാണ്.
ആ
നോട്ട് നിരോധനത്തിൽ മുഴുവൻ നോട്ടുകളും വരില്ല. അപ്പൊ ബാക്കി മറ്റേ ഇതിന്റെ വ്യത്യാസം വരുന്ന നോട്ടുകൾ മൊത്തം RBI അങ്ങോട്ട് പ്രിന്റ് ചെയ്യും. പ്രിന്റ് ചെയ്തിട്ട് ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ ഇട്ട് തരുമെന്ന പാവം സുരേന്ദ്രൻ
പറഞ്ഞു, അന്ന് പറഞ്ഞു.
എന്റെ സങ്കടം എന്ന് വെച്ചാൽ പുള്ളി അത് വിചാരിച്ചിരുന്ന യാഥാർത്ഥ്യം മനസ്സിലായി. ഇതുപോലെ പിന്നെ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ പുള്ളി, ഇവരൊക്കെ പല മണ്ടത്തരങ്ങളൊക്കെ പറയാറുണ്ട്. അതൊക്കെ
ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ആ രണ്ട് സ്ത്രീകളെ, കന്യാസ്ത്രീകളെ പിടിച്ചെന്ന് പറഞ്ഞൊരു കേസില്ലേ, ആ കേസായിരുന്നു എടുത്തു പറഞ്ഞുകൊണ്ടിരുന്നത്. തൃശ്ശൂർ പറഞ്ഞത് വിട്ടില്ലേ, തൃശ്ശൂർ പറഞ്ഞ വിട്ടില്ലേ, ഇങ്ങനെയാണ് പറഞ്ഞത്.
ഇവർക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതാകുമ്പോൾ ഇവരെന്ത് ചെയ്യാണ്?
ആ ആ
ആക്രോശിക്കുകയും ഇവരെ എന്ത് ചെയ്യുകയും ചെയ്യാണ്.
ഈ ആങ്കറെ പറയാൻ സമ്മതിക്കുന്നില്ല.
ആങ്കറെ പറയാനും സമ്മതിക്കാതെ ആങ്കറുടെ മെക്കിട്ട് കയറുന്ന പ്രവർത്തനമാണ്. സത്യത്തിൽ എനിക്ക് പലപ്പോഴും സ്മൃതി പരുത്തിക്കാടിന്റെ ചർച്ച കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഇവർ ഇത്രമാത്രം ക്ഷോഭിക്കുന്നത്?
തീർച്ചയായിട്ടും. അല്ല, അവരെത്ര പിടിച്ചു സ്ത്രീയല്ലേ?
ഈ സ്മൃതി ഒന്നുമില്ലെങ്കിൽ ഒരു സ്ത്രീയല്ലേ, ഒരു ഇത്തിരി കൂടി മര്യാദയോട് പെരുമാറണ്ടേ?
അല്ല, ഇന്നലെ അരുൺകുമാർ
സത്യത്തിൽ സ്മൃതിയോട് പോലും എനിക്ക് പറയണമെന്നുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ എങ്ങനെ പറയണേന്ന് വെച്ചിട്ടാണ് സ്മൃതിയോട് പോലും പറയണമെന്നുണ്ട്. സ്മൃതി അത് കേട്ട് മിണ്ടാതിരിക്കരുത്, സ്മൃതി അതിനെതിരെ റിയാക്ട് ചെയ്യണമെന്ന്. പക്ഷെ ഇന്നലെ അരുൺകുമാർ അതിഗംഭീരമായി റിയാക്ട് ചെയ്ത്, ആ ഗംഭീരമായി, കാരണം സ്മൃതി അല്ലല്ലോ അരുൺകുമാർ, അരുൺകുമാർ തകർത്തടിച്ച് റിയാക്ട് ചെയ്ത്.
തിരിച്ചു പറഞ്ഞു.
കാരണം അരുൺകുമാറിനെതിരെ പോക്സോ കേസില്ലെന്ന് പറഞ്ഞു, അങ്ങനെ പലതും പറഞ്ഞ് ഇവർ ശരിക്കും പറഞ്ഞാൽ അരുൺകുമാറിനെ ഒന്ന് തളർത്താൻ വേണ്ടി ശ്രമിച്ചു. സംഭവം പിടിവിട്ടുപോയി. പിന്നെ യഥാർത്ഥത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ കൈവിട്ട് കളിയായിപ്പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ കൊന്നു കളഞ്ഞിട്ട് റീത്ത് വെച്ചില്ലേ എന്ന് ചോദിക്കണ പോലെ പോയി.
അല്ല സാർ, ഇതിനകത്ത് ഇപ്പം ദീപികയുടെ എഡിറ്റോറിയൽ എഴുതിയ അച്ഛന്മാരെഴുതി ഇവർ ചെയ്തതെല്ലാം തെറ്റാണ്, അങ്ങനെ ഇങ്ങനെ ദീപികയുടെ എഡിറ്റോറിയലുണ്ട്. അതായത് പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളോട് പെരുമാറുന്ന പോലെയാണ് എന്നുള്ള രീതിയിൽ വന്നു ദീപിക എഡിറ്റോറിയൽ, അങ്ങനെ വന്നു. പിന്നെ സബ്കെ സാത്ത് സബ് അങ്ങനെ ഒരു സബ്കെ വികാസ്, നമ്മളെല്ലാവരുടെ കൂടെയുണ്ട്, അവരുടെ വികാസമുണ്ട്.
സബ്കെ വികാസ്.
ഇതാണ് ജയിലിൽ കിടന്നാണ് വികസിക്കുന്നത്, ജയിലിൽ കിടത്തിയാണ് വികസിക്കുന്നത്.
ഏതാ
സബ്കെ സാത്ത് എന്ന് പറയുന്നത് ജയിലിൽ അടുത്തിരിക്കുന്നതാണോ?
സബ്കെ സാത്ത് എന്ന് പറയുന്നത് എനിക്കറിയില്ല, പറയണ മോശമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തുണ്ടായത് ആരാണ് ഒന്ന് ആലോചിച്ച് നോക്കണം.
സാത്ത് എന്ന് പറഞ്ഞാൽ അടുത്ത്. വികാസം എന്ന് പറയുമ്പോൾ
ഛത്തീസ്ഗഡിലെ പോലീസ് നോക്കി നിൽക്കുമ്പോൾ ഒരു ആദിവാസി ഏറ്റവും കാതലായതിന്റെ പ്രശ്നം എവിടെയെന്നറിയാമോ? ഏറ്റവും കാതലായ പ്രശ്നം ഛത്തീസ്ഗഡിലെ പോലീസ് നോക്കി നിൽക്കുമ്പോൾ, റെയിൽവേ ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കുമ്പോൾ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് നോക്കി നിൽക്കുമ്പോൾ അവിടത്തെയുള്ള ഒരു ആൾക്കൂട്ട വിചാരണക്ക് സ്ത്രീകളെ വിട്ടുകൊടുക്കുകയും ദരിദ്രരായ ഈ നാട്ടിലെ ആദിവാസി ഗോത്രവർഗ സമൂഹത്തിൽ നിന്നുള്ള സ്ത്രീകളോട് ഞങ്ങൾ ബലാത്സംഗം ചെയ്യും എന്ന് പറയാനുള്ള ധൈര്യവും കാണിച്ചത് ഏത് ആൾക്കാണെന്നുള്ളതൊന്നും പറയണ്ടേ?
അങ്ങനെ വരെ പറഞ്ഞു, അങ്ങനെ വരെ പറഞ്ഞു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായ? അതിന് ഇവര് മറുപടി പറയണ്ടേ? അതിന് മറുപടി പറയാതെ ഇവരെന്ത് ചെയ്യുന്നു? ഇവര് മറ്റേ കന്യാസ്ത്രീകളെ ഇവര് തന്നെ പിടിച്ച് ജയിലിലിട്ടു. ജയിലിട്ട പക്ഷേ ജോർജ് കുര്യന്റെ ഭാഷ ഉപയോഗിച്ചാണെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ല, കാരണം ജയിലിലിട്ടത് പോലീസും ഇറക്കിയത് ഇവരുമാണെന്ന് പറയേണ്ടി വരും. പിന്നെ ഇവര് എന്നെ ഒന്ന് ഇറക്കുന്നു. എന്തൊരു വിവരക്കേടാണത്! ഇതൊക്കെ കേരളീയ സമൂഹത്തോട് പറയാനുള്ള ധൈര്യം അവർക്കുണ്ടായി.
അല്ല സാർ, എന്നിട്ട് ഈ സിസ്റ്റർമാർ പോയത് ചന്ദ്രശേഖരന്റെ വണ്ടിയിലാണെന്ന് പറഞ്ഞു.
പിന്നെ അല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ വണ്ടിയിൽ അവർ പോയിട്ടുണ്ടാവും, അത് ശരി തന്നെ.
രാജീവ് ചന്ദ്രശേഖരൻ.
ഞാൻ പറയണത് ഈ ക്രിസ്ത്യൻ സഭകൾക്കൊക്കെ വലിയ കുഴപ്പമുണ്ട്.
ഉം. ഉം.
കാരണം ക്രിസ്ത്യൻ സഭകൾ ഇപ്പൊ പ്ലാൻ പ്ലാനി അടക്കമുള്ള പല പ്ലാനികളും ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് ഈ സംഭവത്തെ മാത്രം ഉൾക്കൊണ്ടാണ്.
ഉം.
ഇത് ഈ സംഭവം മാത്രമല്ല, ഇത് ഇവരുടെ രാഷ്ട്രീയമാണെന്നും ഈ മൈനോറിറ്റികൾക്കെതിരെ മെജോറിറ്റിയെ ഏകോപിപ്പിക്കാനുള്ള രാഷ്ട്രീയമാണ് ഇവരുടെ എന്നും ആ രാഷ്ട്രീയം കൊണ്ടാണ് ഇവർക്ക് ഛത്തീസ്ഗഡിൽ എന്ത് ചെയ്യുന്നത് മറ്റേ മാനവ തസ്കരരാകുന്നതെന്നും ഇവിടെ വരുമ്പോഴത്തേക്കും എന്താണ് അല്ലാതാകുന്നതെന്നും മനസ്സിലാക്കാനുള്ള ബോധം നമ്മുടെ ഈ പറയുന്ന ക്രിസ്ത്യൻ സഭകൾക്ക് വരുന്ന കാലത്ത് ഇത് അവസാനിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെ വരാത്തത് എന്നെ പോലെ എന്നേക്കാൾ കൂടുതൽ ബുദ്ധിയുണ്ടവർക്ക്, ബോധമില്ലാത്തതുകൊണ്ടല്ല. പകരം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ചില ബിസിനസ്സുകൾ, പരിപാടികൾ, വ്യക്തിപരമായ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, പല കേസുകൾ, ഇതൊക്കെ ഉള്ളത് കൊണ്ടിട്ടാണ് ഇവർ മിണ്ടാത്തത്.
ഉം.
അതുകൊണ്ട് ഇതുപോലെയുള്ള ആഭാസത്തരങ്ങൾ പോലും ചെയ്യാൻ മടിയില്ലാത്ത അല്ലെങ്കിൽ കേൾക്കാൻ കുഴപ്പമില്ലാത്ത ചാനലുകളിലെ പോലും അട്ടഹസിക്കുന്ന ഒരു സൊസൈറ്റിയായി കേരളം മാറിയിരിക്കുന്നു എന്നുള്ള അധപ്പതനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം, മറ്റേ നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള മീഡിയ പോലെ ഇവിടെ വായടച്ചാരെങ്കിലും മിണ്ടാതിരിക്കും എന്ന് വിചാരിച്ചെങ്കിൽ അങ്ങനെ മിണ്ടാതിരുന്നില്ല. അതുകൊണ്ട് അരുൺകുമാറിന്റെ അഭിവാദ്യങ്ങൾ, ഒരു സംശയമില്ല. നേരത്തെ തന്നെ ഇത് സ്മൃതിയൊക്കെ പറയട്ടായിരുന്നു. ഇനി ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു കാര്യം കൂടി പറയാം. ബാക്കി ചാനലുകളിലൊക്കെ വന്നിട്ടുള്ള ആളുകൾ, ഈവൻ ജോർജ് കുര്യനോ ബാക്കിയുള്ള ആളുകളൊക്കെ വിട്ടെങ്കിൽ പോലും അവരൊന്നും ഉത്തരവാകൂല. വ്യക്തിപരമായും ഉല്ലാസ് ബാബു കാണിക്കുന്നത് അങ്ങേയറ്റത്തെ മര്യാദകേടാണ്. കാരണം സ്മൃതി പരുത്തിക്കാട്, ഓക്കെ, സ്മൃതി പരുത്തിക്കാട് ചിലപ്പോൾ ചോദിക്കുന്നതിന് വിയോജിപ്പുണ്ടാവും, ചിലപ്പോൾ ചോദിക്കുന്ന ചോദ്യം ചിലപ്പോൾ ഒരു പക്ഷത്തോട് ചേർന്ന് നിന്നായിരിക്കാം. എന്തുമായിക്കോട്ടെ അയ്യപ്പദാസ്, ഒരു സംവാദത്തിലാണല്ലോ നമ്മളെ വിളിക്കുന്നത്.
തീർച്ചയായിട്ടും.
ആ സംവാദത്തിന് ഇപ്പൊ നാളെ അയ്യപ്പദാസ് ഒരു വിളിക്കുമ്പോൾ ഞാൻ അയ്യപ്പദാസ് മറ്റേ കേസിൽ പ്രതിയായില്ലേ മറിച്ചേ കേസിൽ പ്രതിയായില്ലേ എന്ന് ചോദിക്കുന്നതല്ലോ.
അല്ല, അങ്ങനെയൊക്കെ തിരിച്ചൊരുമാതിരി മ്ലേച്ഛമാക്കുന്നൊക്കെ രീതിയിൽ.
അതാ പറഞ്ഞ. അപ്പൊ അത്തരത്തിലുള്ളൊരു ഹുങ്ക് 17%, 19% കേരളത്തിൽ കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെയൊക്കെ പ്രതിഫലനം ഇവിടെ കണ്ടുതുടങ്ങിയിരിക്കുന്നുണ്ട്. ബജരംഗ് ദളിന്റെ ആളുകൾ ഇവിടെയും ആരെയോ രണ്ടുപേരെ വിളിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പെന്തക്കോസ്ത് പാതിരിയെ വിളിച്ചിട്ട് ഏതോ ഒരു സ്ഥലത്ത് പെന്തക്കോസ്ത് പാതിരി, ഞാൻ വീഡിയോ കണ്ടിരുന്നു, പെന്തക്കോസ്ത് പാതിരിയെ വിളിച്ചിട്ട് എന്താണ് ഹിന്ദു വീട്ടിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് അരിച്ചിറങ്ങാണ്. ഇനി ഇതിന് ഏറ്റവും വലിയ സങ്കടം എന്താ വെച്ചാൽ ചില ആളുകൾ ഇപ്പൊ നമ്മളൊക്കെ വളരെ ബഹുമാനത്തോടുകൂടി കണ്ടിരുന്ന ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ഇതിനെ ന്യായീകരിക്കുകയാണ്. കാരണം അവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം ഈ പറയുന്ന മറ്റേ ഗോത്രവർഗ ആദിവാസി മേഖല നക്സൽ മേഖലയാണെന്നുള്ളതും അവിടെ വലിയ പട്ടിണിയാണെന്നുള്ളതും ഒക്കെ പ്രശ്നമാണ്. അതൊക്കെ പ്രശ്നമാണ്, അതൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. പക്ഷെ ഈ രണ്ട് കന്യാസ്ത്രീകളെ യാതൊരു തെളിവുമില്ലാതെ ഇവർക്ക് 18 വയസ്സ് കഴിഞ്ഞ 3 പെൺകുട്ടികൾക്ക് എങ്ങോട്ട് പോകാൻ അനുവാദമുള്ളപ്പോ അവരെ പിടിച്ച് എന്തിന് ജയിലിലിട്ടു, എന്താണ് അവരുടെ പേരിലുള്ള ചാർജ് എന്ന് ചോദിക്കേണ്ട ഒരു വക്കീലും ഒരു ഈ പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകനും അടക്കം നിന്ന് മറ്റു പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാണ്, ഈ വലതുപക്ഷത്തെ എന്ത് ചെയ്യാണ്, ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞ് കാട് കയറാൻ
കാട് കയറുന്നല്ല, വളരെ ബോധപൂർവം ഈ പറയുന്ന ഈ ഹിന്ദുത്വ അജണ്ടകളെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടുകളാണ് ഇവിടെ നടക്കുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം അത് അരുൺകുമാർ പൊളിച്ചടുക്കിയിരിക്കുന്നു. കാരണം ഇത്രയൊക്കെ ചോദ്യങ്ങളും ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടായിട്ടും അരുൺകുമാർ എൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് മറ്റേ ചെവി ഹെഡ്ഫോൺ ഊരി വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്, എങ്കിൽ അദ്ദേഹത്തിന്റെ സൗണ്ടും കൂടി കുറച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അരുൺ കുമാർ ചെയ്തത്. ലാസ്റ്റ് ആ ചോദ്യത്തിന് ഒന്നും ഉത്തരം പറയാതെ എഴുന്നേറ്റ് ഓടുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയമായി ഈ പറയുന്ന കന്നുകൊത്തിക്കളി, അതായത് അവിടെയും ഇവിടെയും രണ്ട് വഞ്ചിയിലും കാല് വെച്ച്, ഒന്ന് ഛത്തീസ്ഗഡിലും ഒന്ന് കേരളത്തിലും കാല് വെച്ചുള്ള കളി പൊളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ പറയുന്ന പോലെ അനൂപടി. പിന്നെ അനൂപിന്റെ കാര്യത്തിൽ ഞാൻ ഇന്നലെ തന്നെ വീഡിയോയിൽ പറയുന്നു, അനൂപിനെതിരെ പരിചയമില്ല, അതുകൊണ്ട് ഇങ്ങനെയൊന്നും അല്ല എന്ത് ചെയ്യേണ്ടത്.
ഈ കാര്യങ്ങളൊക്കെ ഇത് മെൻഷൻ ചെയ്യേണ്ടത് അല്ലേ?
അനൂപിന് ആകെ വേവലാതിയായി പോയി. കാരണം മറ്റേ റോജി എം ജോണിന് വലിയ ബെനിഫിറ്റ് കിട്ടിയപ്പോൾ അരുൺ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്തു,
ആ അവരുടെ സിസ്റ്ററിന്റെ ബ്രദർ ഓടി വന്ന് കെട്ടിപ്പിടിച്ച റോജി എം ജോണിനെയാണ്.
സത്യത്തിൽ ഇവര് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയ കേസായി പോയി. പണ്ട് എനിക്ക് ഓർമ്മ വന്നത് സന്ദേശ സിനിമയിലൊരു രംഗമാണ്, ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക എന്ന് പറയുന്നില്ലേ.
അല്ല സാർ,
അല്ല, ഒരാൾ മരിച്ചിലൊക്കെ പറയുന്നില്ല, ഇയാൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇല്ലില്ല, രാഷ്ട്രീയമൊക്കെ ഉണ്ട് ഞങ്ങളുടെ.
ആദ്യം കൊണ്ടുപോയി ചുവന്ന കൊടി മൂടുന്നു, പിന്നെ മറ്റേ ത്രിവർണം മൂടുന്നു, അതൊക്കെ തന്നെ ശരിക്കും സത്യം.
ഇത് 25-30 കൊല്ലം മുമ്പ് ഇറങ്ങിയ സന്ദേശ സിനിമയിലെ ലെവലിലേക്ക് BJPയുടെ നേതാക്കൾ കേരളീയ രാഷ്ട്രീയത്തെ വലിച്ചിറക്കിയിരിക്കുന്നു.
അതെ അതെ അതെ.
അതാണ് അനൂപിന്റെ അടിയും അനൂപടിയും, അതുപോലെ പിന്നെ അതിനു മുമ്പ് കുമ്മനടിയും, പിന്നെ ഇപ്പോ എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഉല്ലാസ് ബാബുവിന്റെ അടിയും നമുക്ക് നൽകുന്നത്.
ഉല്ലാസ് ബാബു.